യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ മുപ്പത്തി എട്ടാമത്തെ അധ്യായം പതിനേഴാമത്തെ തിരുവചനം. ആ വചനം എങ്ങനെയാ പറയുന്നത്? എൻ്റെ കഠിന വേദന എൻ്റെ നന്മയ്ക്ക് വേണ്ടിയായിരുന്നു. നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത ഒരു കാര്യം കർത്താവ് പറയണ പ്രിയപ്പെട്ടവരെ, നമ്മളത് അംഗീകരിക്കില്ലേ പെട്ടെന്ന്. അതെന്തിനാ ദൈവം വേദന തന്നൊരു നന്മ ഉണ്ടാക്കുന്നത്? അതെന്തിനാ എൻ്റെ കഠിന വേദന നന്മയായിട്ട് എങ്ങനെയാ മാറുന്നത്? എൻ്റെ സ്നേഹ ബഹുമാന ജനമേ, ഇന്ന് ഈ സുവിശേഷം കേൾക്കുന്ന ദൈവത്തിൻ്റെ പൊന്നുമക്കളെ, സ്നേഹഭാജനങ്ങളെ, കർത്താവ് നിങ്ങളുടെ എല്ലാ വേദനയും അറിയുന്നൊരു ദൈവം പറയാണ്, നിന്റെ കഠിന വേദന, നിങ്ങളുടെ കഠിന വേദന നന്മയ്ക്ക് വേണ്ടിയാ. അതുകൊണ്ട് ഇന്ന് ആരെങ്കിലുമൊക്കെ സഹിക്കുന്നുണ്ടോ? ആരെങ്കിലുമൊക്കെ വേദനിക്കുന്നുണ്ടോ? ആരെങ്കിലുമൊക്കെ തകർന്നിരിപ്പുണ്ടോ? ആരെങ്കിലുമൊക്കെ ശാരീരികമായ രോഗപീഠകളിലുണ്ടോ? അസ്വസ്ഥതകളിലുണ്ടോ? വലിയ കടഭാരത്തിലുണ്ടോ? എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ട അവസ്ഥയിൽ, ആരും സ്നേഹിക്കാത്തൊരവസ്ഥ, എല്ലാവരും അവഗണിക്കുന്ന അവസ്ഥ, ഒരുപക്ഷെ എന്തെല്ലാം നന്മ ചെയ്തിട്ടും തിന്മ ഭവിക്കുന്ന പോലെ സ്വന്തം ഭവനത്തിൽ നിന്ന് തന്നെ വേദന കിട്ടുന്ന അവസ്ഥ, ജീവിത പങ്കാളിയിൽ നിന്നോ മക്കളിൽ നിന്നോ സഹോദരങ്ങളിൽ നിന്നോ ഒക്കെ പോലും അവഗണന ലഭിക്കുന്ന ഒരവസ്ഥ, എന്ത് വേദന അനുഭവിക്കുന്നുണ്ടോ ദൈവജനമേ, കർത്താവ് പറയാണ്, നിന്റെ കഠിന വേദന, നമ്മുടെ കഠിന വേദന, എൻ്റെ കഠിന വേദന നന്മയ്ക്ക് വേണ്ടിയുള്ളതാ പ്രിയപ്പെട്ടവരെ. അത് നല്ലതിനാണെന്നാ ദൈവം പറയുന്നത്, എനിക്കറിയില്ല. അതുകൊണ്ട് ഇന്ന് ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും ചെറുതോ വലുതായ വേദനയോ ശാരീരിക വേദനയോ ക്ലേശങ്ങളോ ജീവിത ബുദ്ധിമുട്ടുകളോ ഉത്കണ്ഠാകുലമായ ഒരു മനസ്സോ ഒരു അസ്വസ്ഥതയൊക്കെ ഉള്ളിൻ്റെ ഉള്ളിൽ പേറി ശരീരം തളർന്ന അവസ്ഥയിൽ, മനസ്സ് തളർന്ന അവസ്ഥയിലൊക്കെ ആരെങ്കിലും ഇരിപ്പുണ്ടെങ്കിൽ അവിടെ ഇരുന്ന ഇരിപ്പിൽ തന്നെ ഈ സന്ദേശം കേൾക്കുമ്പോൾ ഞാനും നിങ്ങളും ദൈവത്തോട് പറയണം, എൻ്റെ ദൈവമേ, അങ്ങ് നന്മയ്ക്ക് വേണ്ടി എനിക്കൊരുക്കിയ ഈ വേദനയ്ക്ക് ഞാൻ നന്ദി പറയുന്നു. അങ്ങനെ ഒരു മൂന്നാലാവർത്തി നന്ദി പറയാ പ്രിയപ്പെട്ടവരെ. ആ നിരാശയുടെ പിശാച് അങ്ങോട്ട് വിട്ടുപോകട്ടെ, ആ അസ്വസ്ഥത അങ്ങോട്ട് മാറിപ്പോകട്ടെ. എനിക്കിത് വന്നല്ലോ, എൻ്റെ ജീവിതത്തിൽ ഈ ഗതിയായല്ലോ, എനിക്ക് ഇനി എന്നാ നേരെയാവാ, എന്നാ ഇതൊന്ന് ശരിയാവാ, ദൈവം പോലും എന്നെ കൈവിട്ടല്ലോ, എൻ്റെ തമ്പുരാന് പോലും എന്നെ വേണ്ടല്ലോ, കർത്താവ് എന്താ ഇങ്ങനെ പക്ഷപാതം ചെയ്യുന്നത്, ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ, ഞാൻ എന്ത് ദ്രോഹം ചെയ്തിട്ടാ, ഒരു മനുഷ്യനും ഞാനൊരു ദ്രോഹം ചെയ്തിട്ടില്ലല്ലോ, പിന്നെ എന്തുകൊണ്ട് ഈ വലിയ കുരിശ് എൻ്റെ മേൽ വന്നു, എന്തുകൊണ്ട് ഈ പ്രശ്നം എൻ്റെ ജീവിതത്തിലേക്ക് വന്നു, എന്തിനാ എന്തിനാ എന്തിനാന്നുള്ള ഈ ചോദ്യം ചോദിച്ചു കൊണ്ടിരുന്നാൽ നമ്മുടെ തലയ്ക്കകത്ത് സാത്താൻ കൂടുകൂട്ടും പ്രിയപ്പെട്ട.